ഹേ ഗായ്സ്, ഈ വീഡിയോയിൽ നമുക്ക് ഈ സ്ലോപ്പ് റൂഫിൻ്റെ section എങ്ങനെ വരയ്ക്കാമെന്ന് പറയാം. section വരയ്ക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ നമുക്ക് elevation വരയ്ക്കണം. elevation കൺസിഡറബിളി സിമ്പിളാണ് വരയ്ക്കാൻ. നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ടൈപ്പ് ഓഫ് ഈ കൺസ്ട്രക്ഷൻ ലൈൻ നമ്മൾ ഇതിൻ്റെ അകത്ത് വേർട്ടിക്കൽ എടുത്തു. ഇവിടെ പിക്ക് ചെയ്യേണ്ടത് ഇവിടെ നോക്കുക, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഈ വേർട്ടെക്സസ് പിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഈ first one, second one, third one, fourth one, ഇതിങ്ങനെ പിക്ക് ചെയ്യാം. എന്നിട്ട് രണ്ട് ടൈപ്പ് ലൈൻ അതിൻ്റെ അകത്തുള്ളൂ. ഒന്ന് ഫ്ലാറ്റ്, I mean ഒന്ന് സ്ലോപ്ഡും സെക്കൻഡ് വൺ ഫ്ലാറ്റുമാണ്. ഈ ലൈൻ മുതൽ ഈ ലൈൻ വരെ നമ്മൾ sloped ആയിട്ടാണ് വരയ്ക്കേണ്ടത്. എന്ന് വെച്ചാൽ ആ സ്ലോപ്പാണ് ഞാൻ ഇവിടെ കൊടുത്തേക്കുന്നത്, ഈ ഒരു ലൈൻ. ഇത് ഒന്നുമില്ല, സാധാ ലൈൻ വെച്ചിട്ട് വരയ്ക്കാവുന്ന കാര്യമുള്ളൂ. ലൈൻ എടുത്തിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് പിക്ക് ചെയ്യാം. ഫസ്റ്റ് ഗ്രൗണ്ടിൽ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓക്കെ ഇത് ഓഫ് ചെയ്തു. ഇനി വരയ്ക്കേണ്ടത് ലൈനിൻ്റെ length it really doesn't matter. ഈ ഒരു ലൈൻ വരെ സ്റ്റോപ്പ് ചെയ്താൽ മതി. പക്ഷേ ആംഗിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആംഗിൾ നമ്മൾ നോർമലി roof നമ്മൾ ഫ്രണ്ട് നോക്കുന്ന ഈ ഒരു ആംഗിൾ 20 മുതൽ 40 ഡിഗ്രി വരെയാണ് കൊടുക്കാറ്. അപ്പം സോ ഞാൻ ഈ ആംഗിൾ ഒരു 30 കൊടുത്തു. ആ 30 നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ലൈനിൻ്റെ ലെങ്ത്ത് നോക്കണ്ട, ചുമ്മാ ടാബ് ഞെക്കിയിട്ട് ആംഗിൾ 30 കൊടുക്കാം. ഇങ്ങനെ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ ഡൈനാമിക് ഇൻപുട്ട് ഓണാക്കി വെക്കണം. അതായത് ഡ്രാഫ്റ്റിംഗ് സെറ്റിങ്സ് DS കൊടുത്തിട്ട് നമ്മളിവിടെ ഡൈനാമിക് ഇൻപുട്ട് കയറ്റിയിട്ട് ഈ എല്ലാ ബോക്സും ഓണാക്കി വെക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. സെറ്റിങ്സിൽ പോയിട്ട് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഓക്കെ, വേറൊരു ഓപ്ഷൻസ് മാറ്റി ഈ നാല് ഓപ്ഷൻസ് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഡൈനാമിക് ഇൻപുട്ട് ഓണാക്കാം. ഇവിടെ കയറിയിട്ട് നമ്മൾ ഈ ഡ്രാഫ്റ്റിംഗ് സെറ്റിങ്സ് കയറിയിട്ട് നമ്മൾ ഈ ഡൈനാമിക് ഇൻപുട്ട് എല്ലാ ഓപ്ഷൻസും ഓണാക്കി വെക്കണം. ഓക്കെ, എന്നിട്ട് ട്രിം ചെയ്തു. അപ്പോൾ സി ഇത് sloped വരിക, നെക്സ്റ്റ് ലൈൻ ഫ്ലാറ്റാണ് വരിക, ഇതും sloped വരിക. ഇതേപോലെയാണ് നമ്മൾ ഇതിൻ്റെ section elevation വരയ്ക്കുക. elevation വരച്ച് നമ്മൾ section എലിവേഷനിലാണ് ജനറേറ്റ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ സി ഞാൻ ഫസ്റ്റ് ഒരു ലൈൻ ഇവിടെ വരച്ചു, section കിട്ടാൻ വേണ്ടിയിട്ടൊരു ലൈൻ ഇവിടെ വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് കൺസ്ട്രക്ഷൻ ലൈൻ വേർട്ടിക്കലിൽ കയറാം. എന്നിട്ട് പിക്ക് ചെയ്യേണ്ട പോയിൻറ്റ്സ് ഇതാണ്. നമ്മൾ വരച്ച section ലൈൻ റൂഫിന് ടച്ച് ചെയ്യുന്ന പോയിൻറ്റ്സാണ് പിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഫസ്റ്റ് പോയിൻറ്റ് ഇത്, സെക്കൻഡ് പോയിൻറ്റ് ഇത്. ഇതിൻ്റെ എൻഡ് പോയിൻറ്റ്സ് പിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ഓൾറെഡി എൻഡിലാണ് ടെർമിനേറ്റ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നോക്കേണ്ടത് നമ്മൾ ഈ റൂഫിൻ്റെ ഈ ഒരു ലൈൻ ഒരിക്കലും കാണാൻ പോകുന്നില്ല സെക്ഷൻ്റെ അകത്ത്. അപ്പോൾ സോ ഞാനത് ഡിലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നോക്കാം, ഈ ഒരു ലൈൻ, അതായത് first point to second point, ഇതിൻ്റെ ഇടയിൽ വരുന്ന ലൈൻ നമുക്ക് sloped ആയിട്ടാണ് വരിക. അതായത് ഈ ഒരു ലൈൻ കണ്ടോ, ഈ ഒരു പാർട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ബ്രേക്കറ്റ് പോയിൻറ്റ് കൊടുക്കാം. ബ്രേക്കറ്റ് പോയിൻറ്റ് കൊടുത്തിട്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു, ഈ ഒരു പോയിൻറ്റ് പിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ ഈ ലൈൻ ബ്രേക്ക് ആയിട്ടുണ്ടാവും. നോക്കണം, ഇത് AutoCAD 2021 മുകളിലേക്ക് മാത്രമേ ഈ ബ്രേക്കറ്റ് പോയിൻറ്റ് ഉണ്ടാവുള്ളൂ. ഇനി നെക്സ്റ്റ് നോക്കേണ്ടത് നമുക്ക് ഈ ഒരു പോയിൻറ്റ് മുതൽ ഈ ഒരു പോയിൻറ്റ് വരെയാണ്. അപ്പോൾ അത് ലൈൻ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരിക. നമ്മൾ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇവിടെ കണ്ടോ ലൈൻ സ്ട്രെയിറ്റ് ആണ് വരുന്നത്. അത് നമ്മൾ താഴത്തേക്ക് അത് ഇമേജ് ചെയ്ത് വരികയാണ് ചെയ്യുക ശരിക്കും section കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സി നമുക്ക് വരുന്നത് ഈ ഒരു പോയിൻറ്റ് മുതൽ ഈ ഒരു പോയിൻറ്റ് വരെ ലൈൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരിക. ഞാൻ ഇവിടുന്ന് ഇതുവരെ ലൈൻ സ്ട്രെയിറ്റ് ആക്കി വരച്ചു. ഓക്കെ, ഇനി ഇത് ബ്രേക്കറ്റ് പോയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ബട്ട് ഈ ഒരു ലൈൻ ഒന്നുകൂടെ ബ്രേക്കറ്റ് പോയിൻറ്റ് ചെയ്യണം.
ബ്രേക്ക് it point ചെയ്യുക, ലൈൻ സെലക്ട് ചെയ്യുക, ഈ പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴത്തേക്ക് ഇതിനെ ഓഫ്സെറ്റ് ചെയ്താൽ മതി. ഓഫ്സെറ്റ് ഞാനിത് 10 സെൻറ്റിമീറ്ററാണ് നമ്മൾ താഴത്തേക്ക് ഓഫ്സെറ്റ്. ഇത് താഴത്തേക്ക്, ഇത് താഴത്തേക്ക്, ഇത് താഴത്തേക്ക്, ഈ മൂന്ന് ലൈൻ നമ്മൾ താഴത്തേക്ക് ഓഫ്സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഈ വരച്ച കൺസ്ട്രക്ഷൻ ലൈനിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മളിതിന്ന് പ്രോപ്പറായിട്ട് ഫില്ലറ്റ് ചെയ്താൽ മതി. ഫില്ലറ്റ് കയറിയിട്ട് റേഡിയസ് 0 കൊടുത്തു, ട്രിം ട്രിം കൊടുത്തു. ഇനി മൾട്ടിപ്പിൾ പിക്ക് ചെയ്തിട്ട് ഈ രണ്ട് ലൈന് പിക്ക് ചെയ്തു, അതേപോലെ ഈ രണ്ട് ലൈന് പിക്ക് ചെയ്യുക. Okay, that's cool. ഇനി നമ്മൾ ഇവിടെയും ഫില്ലറ്റ് ചെയ്യണം. ഇതും ഇതും ഫില്ലറ്റ് ചെയ്തു, അതേപോലെ ഇതിൻ്റെ എൻഡ് ഇതും ഇതും ഫില്ലറ്റ് ചെയ്തു. ഇനി നമ്മൾ ഈ വരച്ച ലൈനിനെ മൂവ് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരണം. ലൈൻ വെയിറ്റ് നോക്കുന്ന ടീമുകളാണെങ്കിൽ ഞാൻ ഇത് സെലക്ട് ചെയ്തു, പിന്നെ ഈ രണ്ട് ലൈൻ സെലക്ട് ചെയ്ത് ലൈൻ വെയിറ്റ് കുറച്ച് കൂടുതൽ കൊടുക്കുക. ലൈൻ വെയിറ്റ് ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് ഒരു മേ ബി ഒരു പോയിൻറ്റ്, അങ്ങനെ പ്രത്യേകിച്ച് റൂളൊന്നുമില്ല, ഞാൻ 0.3 ആക്കി കൊടുത്തു. ലൈൻ വെയിറ്റ് ഇവിടെ ഓണാക്കി വെച്ചു. കളറൊന്നും ഞാനിപ്പോൾ നോക്കുന്നില്ല, ഞാൻ ലൈൻ വെയിറ്റ് ഇതിനും ലൈക്ക് ഇതിനും മാറ്റി കൊടുത്തു. ഓക്കെ, ഇനി ഹാച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഹാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ section കട്ട് ചെയ്യുന്ന ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ ഹാച്ചും കാണിക്കുക, ഇവിടെ റൂഫിൻ്റെ ഹാച്ചും കാണിക്കുക. ഇവിടെ കയറിയിട്ട് റൂഫിൻ്റെ ഹാച്ച് ഈ ഒരു ഹാച്ച് പാറ്റേൺ എടുത്തു, ക്ലിക്ക് ചെയ്തു. ഓക്കെ, റൂഫിൻ്റെ പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്കെയിലും ഇതൊക്കെ മാറ്റി കൊടുക്കാം. മേ ബി സ്കെയിൽ നിങ്ങൾക്ക് അറിയുന്ന മെത്തേഡിൽ സ്കെയിൽ മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി താഴെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഹാച്ചാണ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ നോർമലി section കട്ട് ചെയ്യുക. ഇതിനകത്ത് ഒരു കേസും കൂടെ ഉണ്ട്. ഇത് നമ്മൾ ലൈൻ നമ്മൾ മൂവ് ചെയ്തിട്ട് ഇവിടെയാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ മുകളിലത്തെ പാർട്ട് ഇവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ടോപ്പത്തെ പാർട്ട് കാണില്ല. കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഒരു ഫാക്ടറാണ്. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ കാണില്ല, ലൈക്ക് ഇതേപോലെ ഉണ്ടാവുക. ഇത്രയും പാർട്ട് കട്ട് ചെയ്ത് നമ്മൾ അങ്ങോട്ട് നോക്കുന്ന പോലെ ഉണ്ടാവും. മുകളിലത്തെ പാർട്ട് ഉണ്ടാവില്ല, മുകളിലത്തെ പാർട്ട് സെക്ഷൻ്റെ ബാക്കിലാണ്. ഒന്നാലും ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡ്, ഈ ലൈൻ നമുക്ക് ഡാഷ് ലൈൻ ആക്കി കൺവേർട്ട് ചെയ്യാം. ലൈൻ ടൈപ്പിൽ കയറിയിട്ട് നമ്മൾ ഇതിനെ ലോഡ് ചെയ്തു. ലൈൻ ടൈപ്പ് ഞാൻ ഡാഷ്ഡ് ആക്കി കൊടുത്തു. ഇനി ഇത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ലൈൻ ടൈപ്പ് മാറ്റിയിട്ട് ഡാഷ്ഡ് ആക്കി. അതിൻ്റെ സ്കെയിൽ മാറ്റാൻ വേണ്ടിയിട്ട് പ്രോപ്പർട്ടീസിൽ മാറ്റി ഇവിടെ I think may be 10 കൊടുത്താൽ റെഡി ആവുമായിരിക്കും. ഓക്കെ, ഇതേപോലെയും കൊടുക്കാം. ഇതാണ് ഒരു പ്രോപ്പർ മെത്തേഡ്. ഇതാണ് നമുക്ക് ഈ റൂഫിൽ section കട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡ്. ഓക്കെ, ഇനി ഞാൻ ഈ സെയിം section ലൈൻ എടുത്ത് മൂവ് ചെയ്തു. പ്രോബബ്ലി ഞാൻ ഇവിടെ section കട്ട് ചെയ്യണം, ഈ ഒരു ഭാഗത്ത് section കട്ട് ചെയ്യണം. അതായത് ഇതിൻ്റെ ഒരു വേരിയൻസ് കാണിച്ചിട്ട് നമ്മൾ ഇവിടെ section കട്ട് ചെയ്യണം, നമ്മൾ നേരത്തെ വരച്ച അതേ കേസാണ്. പിന്നെ ഇവിടെ section കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ലാസ്റ്റ് വരച്ച അതേ കേസാണ്. ഞാനിപ്പം section ഇവിടെ കട്ട് ചെയ്തു. ഡിഫറൻസ് നോക്കിക്കോ എന്താ സംഭവിക്കാൻ. സെയിം മെത്തേഡാണ്. കൺസ്ട്രക്ഷൻ ലൈൻ വെർട്ടിക്കൽ എടുത്തു, നമ്മൾ കാണുന്ന പോയിൻറ്റ്സ് ഇവിടെ പിക്ക് ചെയ്തു, പിന്നെ നോക്കി ഇവിടെ പിക്ക് ചെയ്യുക, ഇവിടെ പിക്ക് ചെയ്യുക, ഇവിടെ പിക്ക് ചെയ്യുക, ഇവിടെ പിക്ക് ചെയ്യുക. അതായത് section ലൈൻ ഇതുമായിട്ട് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻറ്റ്സാണ് നമ്മൾ പിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ് പിക്ക് ചെയ്ത്. ഇനി നോക്കണം നമുക്ക് ഈ ഒരു ഫേസ് അതെവിടെയുള്ളത്? അത് ശരിക്കും നമുക്ക് ഇതിൻ്റെ ഈ ലെഫ്റ്റ് ഫേസത്തെ ഒരു പാർട്ട് ഓഫ് സ്ട്രക്ചറാണത്.
അപ്പോൾ നോക്ക്, ആ ലെഫ്റ്റ് ഫേസിൽ നമുക്ക് ഒബ്വിയസ്ലി sloped ആയിട്ടാണ് ലൈൻ ഉണ്ടാവുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലൈൻ നോക്കുക. ഈ ഒരു ലൈൻ കട്ടാവുന്ന ലൈനാണെങ്കിൽ നമ്മളതിവിടെ sloped ആക്കിയിട്ടാണ് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് നോക്കുക, ഈ ഒരു സാധനം, ഈ ലൈൻ ഏത് കൂടെയാണ് പോകുന്നത്? ഇതിൻ്റെ ഫ്രണ്ട് ഫേസ് കൂടെയാണ് പോകുന്നത്. നിങ്ങൾ ആ ഒരു ഐഡിയ മാത്രം ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ ഫ്രണ്ട് ഫേസ് എന്ന് വെച്ചാൽ ഫ്രണ്ട് ഫേസിൽ വരുന്ന എല്ലാ ഒബ്ജക്റ്റും ഫ്ലാറ്റ് ആയിരിക്കും. ഓക്കെ, ഫ്രണ്ട് ഇത് ഏത് ഫേസാണ് നമുക്ക്? അത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ വരയ്ക്കുമ്പം കാണുന്ന ഈ ഒരു ഫേസ്, roof നിങ്ങൾ 3D ആയിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഒരു ഫേസ് നമുക്ക് ഫ്രണ്ടിലേക്കാണ് ഉണ്ടാവുക. അപ്പം അതിനെ ഫ്രണ്ട് ഫേസിൽ കട്ട് ചെയ്യുന്ന എല്ലാം നമുക്ക് ഫ്ലാറ്റായിട്ടാണ് വരിക. പിന്നെ നോക്കുക, നെക്സ്റ്റ് ഇത് നോക്കുക, ആ ഒരു അൽഗോരിതം ഇതിൽ വർക്ക് ചെയ്ത് നോക്കുക. ഇതെവിടെയാണ് കട്ടാവുന്നത്? ഇത് ഒബ്വിയസ്ലി ഇതിൻ്റെ സൈഡ് ഫേസ് ആണ്, റൂഫിൻ്റെ സൈഡ് ഫേസ് ആണിത്. അപ്പോൾ sloped ആയിരിക്കും വരിക. ഫ്രണ്ട് ഫേസ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഫ്ലാറ്റ് വരും, സൈഡ് ഫേസ് കട്ട് ചെയ്യുകയാണെങ്കിൽ sloped വരും. അതാണ് ഇതിൻ്റെ അൽഗോരിതം, I mean concept. Okay, നോക്ക്, ഇത് ഫ്രണ്ട് ഫേസിൽ വരുന്ന ലൈനാണ്. ഞാൻ ലൈൻ എടുത്തിട്ട് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ വരിക? നെക്സ്റ്റ് ഇവിടെ sloped ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് sloped ആയിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സ്ലോപ്പ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. അതായത് ആ ലൈൻ ഇവിടെ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക് അറ്റ് എ പോയിൻറ്റ് ചെയ്യാം, ആയില്ല. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പാർട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്, ഈ ഒരു ലൈനും ഇവിടെ തന്നെയുണ്ട്. ഇനി നെക്സ്റ്റ് ഏത് പാർട്ടാണ് വരുന്നത്? നെക്സ്റ്റ് ഇതിൻ്റെ ഫ്രണ്ട് ഫേസ് ആണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് ഫേസിൽ വരുമ്പോൾ നമ്മൾ ലൈൻ എടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ബ്രേക്ക് അറ്റ് എ പോയിൻറ്റ് കയറാം. ബ്രേക്ക് അറ്റ് എ പോയിൻറ്റ് ചെയ്യേണ്ടത് ഞാൻ ഇത് പിക്ക് ചെയ്തു, ഈ ഒരു പോയിൻറ്റ് ക്ലിക്ക് ചെയ്തു. ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യുക, ഈ sloped ആയിട്ടുള്ള ലൈൻസിലേക്ക് ഇത് പിക്ക് ചെയ്യുക, ഈ ഒരു പോയിൻറ്റ്, പിന്നെ ഇത് പിക്ക് ചെയ്യുക, ഈ ഒരു പോയിൻറ്റ്, പിന്നെ നെക്സ്റ്റ് ഇത് പിക്ക് ചെയ്യുക, ഈ ഒരു പോയിൻറ്റ്. ഓക്കെ, ഇനി ഇതിനെ താഴത്തേക്ക് ഓഫ്സെറ്റ് ചെയ്താൽ മതി. ഓഫ്സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ ആവശ്യമില്ല. ഓഫ്സെറ്റ് ചെയ്യുമ്പം സി ഓഫ്സെറ്റ് ഞാൻ 100 കൊടുത്തു, 10 സെൻറ്റിമീറ്റർ കൊടുക്കാം. ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം, ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം, ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം, ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം. എല്ലാത്തിനും താഴത്തേക്കാണ് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം, ഇതിനെ പിടിച്ച് താഴത്തേക്കിടാം. ഇനി കൺസ്ട്രക്ഷൻ ലൈൻ്റെ ആവശ്യമില്ല, അതങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇനി ഇതിനൊന്ന് പ്രോപ്പറായിട്ട് ഫില്ലറ്റ് ചെയ്താൽ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ഇതിനെ ഫില്ലറ്റ് ചെയ്തു, പിന്നെ ഇതിനെ രണ്ടെണ്ണത്തെയും ഫില്ലറ്റ് ചെയ്തു, ഇത് ഇത് ഇവിടെ ഇവിടെ പിന്നെ ഇവിടെ. ഓക്കെ, പിന്നെ ഇവിടെ. ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. കണ്ടിന്യൂസ് ആക്കണമെങ്കിൽ നമ്മളിതിനെ ട്രിം ചെയ്യണം. ഓക്കെ, ഇതിനെ ട്രിം ചെയ്തു, പിന്നെ നെക്സ്റ്റ് ഇതിനെ ട്രിം ചെയ്തു. ഓക്കെ, ഇതൊന്നും ആവശ്യമില്ല, ഇത് നമ്മുടെ സ്ട്രക്ചറിൽ വരുന്ന പാർട്ടല്ല. കാരണം എന്താ, ഈ ഒരു പാർട്ട് ഉണ്ടാവും. നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ പാർട്ട് എവിടെ വരുന്നതാണ്? ആ പാർട്ട് ഈ ഭാഗത്ത് വരുന്ന പാർട്ടാണ്. കണ്ടോ, ഈ ഭാഗത്ത് വരുന്ന പാർട്ടാണ്. നമുക്ക് ഈ ഒരു പാർട്ടേ കാണുന്നില്ല. മേ ബി നമ്മൾ section താഴത്തേക്ക് കട്ട് ചെയ്യായിരുന്നെങ്കിൽ ആ പാർട്ട് ഉണ്ടായേനെ. കാണുന്ന ഭാഗം മാത്രം വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടി. ഇനി എന്ത് ചെയ്യുക, പഴയ പോലെ തന്നെ ഇതിനെ പിടിച്ച് താഴത്തേക്ക് മൂവ് ചെയ്യാം. ഇതിനെ പിടിച്ചിട്ട് താഴത്തേക്ക് മൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു മെത്തേഡ്. ഇനി നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. section ലൈൻ ഞാൻ മൂവ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചു, ഈ ഒരു ഭാഗത്തേക്ക് വെച്ചു. ഇതിനൊന്ന് section ലൈൻ ഒന്ന് ലെങ്തൻ ചെയ്തു. ഓക്കെ, സെയിം മെത്തേഡ് തന്നെയാണ്. കൺസ്ട്രക്ഷൻ ലൈൻ വെർട്ടിക്കൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ നോക്ക്. ഇവിടെ പിക്ക് ചെയ്തു, ഇത് ഇത് ഇത്, പിന്നെ ഇവിടെ എന്താ ഞാൻ ഇതും പിക്ക് ചെയ്തു, ഇതും പിക്ക് ചെയ്തു, പിന്നെ ഇവിടെ പിക്ക് ചെയ്യുക, ഇവിടെ പിക്ക് ചെയ്യുക. ഇതിനകത്ത് ഞാൻ പുതിയൊരു കൺസെപ്റ്റ് പറയുന്നുണ്ട്. നോക്കുന്ന മെത്തേഡ് സെയിം തന്നെയാണ്. ഇത് ലെഫ്റ്റ് ഫേസ് ആണ്. അപ്പം ഓക്കെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരും. ഇവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. Oh yeah, I pick the wrong place. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ളത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. ഓക്കെ, ഇനി ചെയ്യുന്ന മെത്തേഡ് നോക്കിയോ, നമുക്ക് ഈ ഒരു കട്ടാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോക്കി ആ കട്ട് ഏത് മുതൽ ഏത് വരെ വരാം, ഈ ഒരു പാർട്ടാണ്. അപ്പോൾ ഞാനതിന് ബ്രേക്കറ്റ് പോയിൻ്റാണ് കൊടുക്കണം. ഓക്കെ, ബ്രേക്കറ്റ് പോയിൻറ്റ് കൊടുത്തു, ഇത് സെലക്ട് ചെയ്തു, ഇവിടെ പിക്ക് ചെയ്തു, അതേപോലെ ഒന്നുകൂടി ഇത് സെലക്ട് ചെയ്ത് ഇവിടെയും പിക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് ഈ ഭാഗത്ത് എന്താ വരുന്നത് നോക്കി. ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് പാസ് ചെയ്യുന്നത്. അതായത് ഇത് ഫ്രണ്ട് ഫേസ് ആണ്, അതായത് ഈ ലീഫ് ഫ്രണ്ട് ഫേസിലാണ്. അപ്പോൾ ഫ്രണ്ട് ഫേസ് സോ നമുക്ക് ഫ്ലാറ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ ചെയ്യുക ഫ്ലാറ്റ് ആയിട്ടുള്ള സാധനം ഫ്ലാറ്റ് ആയിട്ട് തന്നെ വരയ്ക്കാം. ഇനി ഫുൾ ബ്രേക്കറ്റ് പോയിന്റിലാണ് കളി. നമ്മൾ ഇതിൻ്റെ ടോപ്പ് ലൈൻ എടുത്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു, ടോപ്പ് ലൈനിൻ്റെ ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. ഇനി ഈ കൺസ്ട്രക്ഷൻ ലൈൻസിൻ്റെ ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെയൊക്കെ ഓക്കെ. ഇനി ചെയ്യേണ്ടത് നമ്മൾ ബ്രേക്കറ്റ് പോയിന്റ് കയറാം. ബ്രേക്കറ്റ് പോയിന്റ് കയറി ഞാൻ ഇത് സെലക്ട് ചെയ്തു, ഇവിടെ പിക്ക് ചെയ്തു. ഓക്കെ, പിന്നെ ഇവിടെ സെലക്ട് ചെയ്തു, ഇത് പിക്ക് ചെയ്തു, ഇവിടെ ഇത് പിക്ക് ചെയ്യുക. പിന്നെ അടുത്തത് ഇവിടെ എന്താ സംഗതി നോക്ക്, നമുക്ക് section കട്ട് വരുന്നത് ഇത് മുതൽ ഇത് വരെയാണ്. ഈ രണ്ട് ഭാഗത്ത് മാത്രമേ നമുക്ക് ആ ഒരു പാർട്ട് വിസിബിൾ ആയിട്ടുള്ളൂ. അതായത് ആ ഒരു പാർട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ലൈൻ വെച്ച് വരച്ചപ്പോൾ ഈ ഒരു ഭാഗമായിരുന്നു വന്നത്. ഓക്കെ, റൂഫിൻ്റെ ടോപ്പ് കാണിക്കണം. ഇവിടെ ഡിഫറൻസ് വരുന്നത് നമ്മളിതിനെ ഓഫ്സെറ്റ് ചെയ്യുക. ഓഫ്സെറ്റ് ഓക്കെ 100 കൊടുത്തു. ഇതിന് താഴത്തേക്ക്, ഇതിന് താഴത്തേക്ക്, ഇത് ടോപ്പ് പാർട്ടിന് താഴത്തേക്ക് കൊടുക്കുക, ഇതിന് താഴത്തേക്ക് കൊടുക്കുക, ഇതിന് താഴത്തേക്ക് കൊടുക്കുക, ഇവിടെയും നമ്മൾ താഴത്തേക്ക് കൊടുത്തു. എല്ലാത്തിനും താഴത്തേക്ക് കൊടുക്കുക, ഇതിനും താഴത്തേക്ക്, ഇതിനും താഴത്തേക്ക്. ബട്ട് ഇതിനെ ബ്രേക്കറ്റ് പോയിൻറ്റ് ചെയ്താൽ ബ്രേക്കറ്റ് പോയിൻറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങളതിനെ പിന്നെ ട്രിം ചെയ്ത് കൊടുത്താൽ മതി. ട്രിം ചെയ്തിട്ട് ഇതിനെ ഡിലീറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇതിനെ പ്രോപ്പറായിട്ട് ഫില്ലറ്റ് ചെയ്യാം. ഫില്ലറ്റ് മൾട്ടിപ്പിൾ ഇത് പിക്ക് ചെയ്തു. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടുത്തെ കേസ് നോക്കി. ഇവിടുത്തെ കേസ് ഞാൻ കാണിച്ചുതരാം. ഇതിൽ പുതിയതായിട്ട് പറയാനുള്ളത് അവിടുത്തെ ആ ഒരു കേസ് മാത്രമാണ്. ഇവിടെ പിക്ക് ചെയ്യുക, ഇവിടെ പിക്ക് ചെയ്യുക. ഇത് നോർമൽ നമ്മൾ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ഇവിടെ പിക്ക് ചെയ്തു, ഇവിടെ പിക്ക് ചെയ്തു. ഇനി ഇതിനെ ട്രിം ചെയ്യാം.
ഇവിടെ ആവശ്യമില്ല, പിന്നെ ഇവിടെ ആവശ്യമില്ല. ഇതിൻ്റെ ഫ്രണ്ടത്തെ സാധനം നമുക്ക് കാണുമോ ഇല്ലയോ നോക്കാം. ഈ ഫ്രണ്ടത്തെ സാധനം section ഇവിടെയല്ല, അത് ഈ ഭാഗമാണത്. ഇവിടെ എന്ത് മാത്രമേ കാണുള്ളൂ, നമ്മളിവിടെ കട്ട് ചെയ്ത് മുകളിലേക്കാണ്, ഈ ഒരു അപ്പെക്സ് മാത്രമേ കാണുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡാഷ് ആക്കി കൊടുക്കാം, പക്ഷേ ഞാനത് ഡിലീറ്റ് ചെയ്തു. നോക്കാം. ഈ നെക്സ്റ്റ് നോക്കേണ്ട കാര്യം, നമ്മൾ section ലൈൻ്റെ മുകളിലേക്ക് വരുന്ന ഒബ്ജക്ട്സ് ഉണ്ട്, section ലൈൻ താഴത്തേക്ക് വരുന്ന ഒബ്ജക്ട്സ് ഉണ്ട്. ഈ റൂഫിൻ്റെ ടോപ്പ് section ലൈൻ്റെ മുകളിലേക്ക് വരുന്ന ഒബ്ജക്റ്റാണ്. അങ്ങനത്തെ കേസിൽ നമ്മളിതിൻ്റെ പുറത്തുള്ള ലൈനാണ് കാണിക്കേണ്ടത്. അതാണ് നെക്സ്റ്റ് പറയുന്ന കോൺസെപ്റ്റ്. ലൈൻ എവിടെ നോക്കാം, നമുക്ക് മുകളിലേക്കുള്ള ഒബ്ജക്റ്റ് കാണും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, സാധനം മുകളിലേക്കാണെങ്കിൽ നമ്മൾ ഔട്ടർ ലൈനാണ് കാണിക്കേണ്ടത്. ഇൻ കേസ് താഴത്തേക്കാണെങ്കിൽ നമ്മൾ അടിയത്തെ ഒബ്ജക്ട്സ് എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഉള്ളിലത്തെ ഒബ്ജക്റ്റാണ് കാണിക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെ ട്രിം ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ section കട്ട് ചെയ്തിട്ട് നോക്കുമ്പോൾ നമ്മളിതിൻ്റെ ബാക്കത്തെ പാർട്ട് കാണും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈൻ നമ്മൾ കാണും. അത് എനിക്ക് കൺസെപ്ച്വലി കാണിച്ചു തരാൻ പറ്റില്ല, ഇതിൻ്റെ 3D generate ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്കിയാൽ മതി. വരുന്ന ലൈൻ ഇതാണ്. നിങ്ങൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ഒരു ലൈനും പിന്നെ അസോസിയേറ്റ് ചെയ്തേക്കുന്ന ഇതിൻ്റെ sloped ആയിട്ടുള്ള ലൈനും കാണും. അതാണ് നെക്സ്റ്റ് കൺസെപ്റ്റ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ cutting, multiple cutting side wise view നോക്കുമ്പോഴാണ് വരിക. അപ്പോൾ സോ നമ്മൾ ചെയ്യണത്, രണ്ട് ലൈൻ എടുത്തിട്ട് ഇതിനെ താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളത്തെ ലൈനാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ ചെയ്തു, എന്നിട്ട് ട്രിം ചെയ്തു. ഓക്കെ, ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഈ ലൈൻ ഏതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ ലൈൻ ശരിക്കും വരുന്നത് ഇതിൻ്റെ ഉള്ളത്തെ ഈ അടിയിൽ കാണുന്ന ലൈനായിരിക്കും. മുകളിൽ കാണുന്ന ലൈനാണെങ്കിൽ നമ്മൾ മുകളിലത്തെ ലൈനാണ് യൂസ് ചെയ്യുക. ഈ ലൈൻ ആക്ച്വലി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്യുന്ന ഈ ഒരു ലൈനാണ്. അതെങ്ങനെ കാണുന്നു? നമ്മളിവിടെ section കട്ട് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ, അതായത് ഇത്രയും പാർട്ട് നമ്മൾ കട്ട് ചെയ്തു, ഈ ബാക്കി ഇതിൻ്റെ സ്ലോപ്പ് കഴിഞ്ഞിട്ട് അടിയിലേക്ക് വരുന്ന പാർട്ടാണ് ഉണ്ടാവുക. അത് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെർബലി പറയുന്നത്. അത് നിങ്ങൾ plan വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അത് മനസ്സിലാവുന്ന കാര്യമാണ്. Okay, hope you understood.